നമസ്കാരം. iphone 16 ഇറങ്ങിയതിന്റെ ആവേശം ഇപ്പോഴും ആപ്പിൾ പ്രേമികൾക്കിടയിൽ നിൽക്കുന്നുണ്ട്. അതൊരിക്കലും അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ആപ്പിൾ പ്രേമികൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. പുതിയ ഐഫോണുകൾ പുറത്തിറങ്ങുമ്പോൾ അതിന്റെ പിന്നാലെ തന്നെയായിരിക്കും അവർ ദിവസങ്ങളോളം സഞ്ചരിക്കുക. പക്ഷേ ആപ്പിൾ അടുത്ത ഫോൺ പുറത്തിറക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഐഫോണിന്റെ അടുത്ത വേർഷനായിട്ടാണ് ആപ്പിൾ 2025 പുറത്തിറക്കുക. ഇതുവരെ കണ്ട ഐഫോണുകൾ പോലെ ഒന്നും ആയിരിക്കില്ല iphone 17 എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. iphone 17 സീരീസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതിനോടകം തന്നെ ചോർന്നിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇത് ഔദ്യോഗികമായി തന്നെ ഇവർ ഇത്തരത്തിൽ പ്രഖ്യാപിക്കരുത് എന്ന് പറഞ്ഞതോടെ തന്നെ ഇതൊക്കെ ആയിരിക്കും ഇതിൽ വരാൻ പോകുന്ന സീക്രട്ടുകൾ എന്നാണ് മനസ്സിലാക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഇക്കാര്യം ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ടിപ്സ്റ്റർമാർ കൂടുതൽ വിവരങ്ങൾ പിന്നാലെ പുറത്തുവിടുന്നുണ്ട് എന്നും പറയുന്നു. അടുത്ത വർഷം പുതിയൊരു മോഡൽ ആപ്പിൾ പുറത്തിറക്കുമെന്ന് തന്നെയാണ് ടിപ്സ്റ്റർമാർ പറയുന്നത്. അതേസമയം ആരും പ്രതീക്ഷിക്കാത്തൊരു മോഡൽ തന്നെയായിരിക്കും ആപ്പിൾ പുറത്തിറക്കുക എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. iphone 17 വളരെ സ്ലിം ആയിരിക്കുമെന്ന വേർഷനെ കുറിച്ചാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പ്രധാനമായി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. iphone പൊതുവെ കുറച്ച് വണ്ണം കൂടിയ ഒരു സ്ട്രക്ചറാണ്. എന്നാൽ അതിൽ നിന്ന് വളരെ ആൻഡ്രോയിഡ് ഫോണുമായി സാമ്യം തോന്നിപ്പിക്കുന്ന രീതിയിൽ സ്ലിം ആക്കി കൊണ്ടുവരാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഇതിന്റെ വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ തന്നെ പുതിയ വിവരങ്ങൾ ആരെയും അമ്പരിപ്പിക്കുന്നതായാണ്. പുതിയ ടൈപ്പിലും OLED സ്ക്രീനിലും ഈ ഫോണിലുണ്ടാകും. iphone 17 Pro Maxുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ മോഡലിന് വില കൂടുതലായിരിക്കുമെന്ന് വേണം പറയാൻ. അതായത് 1.5 ലക്ഷത്തിന്റെ മുകളിൽ വില പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഐഫോണിൽ മാറ്റങ്ങൾ വരുന്നില്ലെന്ന ആരാധകരുടെ പരാതികൾക്കും ഇതിലൂടെ പരിഹാരം കാണാനാകും. പുതിയ ഡിസ്പ്ലേ ടെക്നോളജി ആയിരിക്കും iPhone 17 സ്ലിമ്മിന് ഉണ്ടാവുകയെന്ന് DG times report ചെയ്യുന്നുണ്ട്. ഐഫോണുകൾ കൂടുതൽ മെലിഞ്ഞതായി തന്നെ നിലനിർത്താൻ ആപ്പിളിനെ ഇത് സഹായിക്കും. iPhone 17 slim TDDI OLED panel ഉപയോഗിക്കുമെന്നാണ് കമ്പനിയുമായി അടുത്ത തന്നെ വൃത്തങ്ങൾ പറയുന്നത്. അടുത്തിടെയാണ് നോവോടെക് ഈ OLED panel പുറത്തിറക്കിയത്. ടച്ച് സെൻസർ ലെയറും അതുപോലെ തന്നെ ഡിസ്പ്ലേ ഡ്രൈവർ യൂണിറ്റും ഒന്നായി ചേർന്നതായിരിക്കും തന്നെയാണ് ഈ സാങ്കേതിക വിദ്യയിലൂടെ പുറത്തുവരുന്ന കാര്യത്തിൽ പറയുന്നത്. ആപ്പിളിന്റെ ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട് ഫോണിന്റെ വലിപ്പം കുറച്ച് മില്ലിമീറ്ററുകൾ കുറയ്ക്കാൻ ഇതിലൂടെ സാധിക്കും. കാഴ്ചയിൽ സുന്ദരനും അതുപോലെ തന്നെ വളരെ സ്ലിം ആയിട്ടുള്ള ഫോണുമായിരിക്കും ഇത്. ആപ്പിൾ നോവേടെക്കുമായുള്ള കൈകോർക്കാനാണ് സാധ്യതയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നോവേടെക് ആപ്പിളിന് OLED പാനലുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും ആപ്പിൾ നടത്തിയിട്ടില്ല എന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ ആപ്പിളിന്റെ ഏറ്റവും ചിലവേറിയ ഫോണായ iPhone 17 സ്ലിം മാറിയേക്കുമെന്നാണ് റിപ്പോർട്ട്. iPhone 17 Pro മാക്സിനേക്കാൾ വിലയേറിയതായിരിക്കും ഈ ഫോൺ. കൂടുതൽ സ്ലിം ആവുന്നത് കൊണ്ട് തന്നെ പുതിയ ഡിസ്പ്ലേയും കാരണമാണ് വില വർദ്ധിക്കുന്നതെന്ന് പറയാം. ഡൈനാമിക് ഐലൻഡ്സ് വലിപ്പം കുറയ്ക്കുന്നതിനെ തന്നെ കുറിച്ചും ആപ്പിൾ ആലോചിക്കുന്നുണ്ട്. ഡിസ്പ്ലേയുടെ സ്റ്റൈലും ഫ്രെയിം റേറ്റും തന്നെ മാറിയേക്കാം. പിന്നാലെ ക്യാമറ മൊഡ്യൂൾ നടുവിലേക്ക് മാറ്റുന്ന കാര്യം ആപ്പിൾ പരിഗണിക്കുന്നുണ്ട്.
ആപ്പിൾ കമ്പനി ഇന്ത്യയിലെ അവരുടെ ദീപാവലി സെയിൽ 2024-ന്റെ തീയതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ 3-ന് ആരംഭിക്കുന്ന വിൽപ്പനയിൽ ഫോണുകളും മാക്ബുക്കുകളും ആപ്പിൾ വാച്ചുകളും മറ്റു ഉപകരണങ്ങളും മികച്ച ഓഫറിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നു. ടെക് ഭീമനായ ആപ്പിൾ ആരാധകർ കാത്തിരിക്കുന്ന തീയതികൾ പ്രഖ്യാപിച്ചതോടെയാണ് ഇപ്പോൾ എല്ലാവരും തിരക്കേക്കുന്നത്. ആപ്പിളിന്റെ ദീപാവലി വിൽപ്പന ഒക്ടോബർ 3-ന് ആരംഭിക്കുമെന്ന വാർത്തകൾ വരികയും അത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറെ ആകർഷകമായ ഓഫറുകളാണ് ഈ വിൽപ്പന വേളയിൽ ആപ്പിൾ നൽകുന്നതെങ്കിലും വിശദ വിവരങ്ങൾ തന്നെ കമ്പനിക്ക് ഇപ്പോൾ പുറത്തുവിടാനായിട്ടില്ല. No cost EMI, Apple trade in, complimentary Apple Music തുടങ്ങിയ സൗകര്യങ്ങൾ ദീപാവലി വിൽപ്പനയിലുണ്ടാകും. ഐഫോണുകളിലും മാക്ബുക്കുകളിലും ആപ്പിൾ വാച്ചുകളിലും വിൽപ്പന കാലയളവിൽ പ്രത്യേക വിലക്കുറവിലുണ്ടാകും എന്നാണ് പ്രതീക്ഷ.